പരിശുദ്ധമായ മറിച്ചു സഹോദര ചെറുപ്പക്കാരാൽ വിവിധ സ്ഥലങ്ങളിൽ അള്ളാഹു പറഞ്ഞപ്പോൾ അവനെ കുറിച്ച് പരിചയപ്പെടുത്തിയെടുത്ത് തന്നെ അള്ളാഹു പറഞ്ഞത് അധികാരത്തിന്റെ പരമോന്നതമാകുന്ന പദവിയിൽ നിലകൊള്ളുന്ന എത്ര എത്ര പരമോന്നതനാണ് അനുഗ്രഹത്തിൽ പൂർണതയെത്തിച്ചവനാണവൻ റബ്ബിനെ കുറിച്ച് തന്നെ അള്ളാഹു തന്നെ പരിചയപ്പെടുത്തിയവനാണവൻ അവന്റെ കുറിച്ച് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളെ കുറിച്ച് ഖുർആനിൽ പറയുന്നു റഹ്മാനിന്റെ അവസാന ഭാഗം വേറൊന്നും നമ്മളിവിടെ ഒരു ഭീഷണി പഴക്കാനോ പറയാനോ ഒരു ഫനായും വസാദും പറയാനോ ഒന്നും അല്ല ഇവിടെ എസ് കെ എസ് എഫിന്റെ മക്കള് ഈ സദസ് ഒരുമിച്ച് കൂടിയത് ദീൻ പറയാനാണ് ദീൻ കേൾക്കാനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത് നമ്മളെ والاكرام പരിശുദ്ധമായ ഭാഗത്തിൽ അവന്റെ നാമങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ് മനഃപാഠമാക്കിയോ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പരിശുദ്ധമായ നാമങ്ങൾ വെച്ച് വിളിക്കണേ വിളിക്കണേ ഈ നാമമാണെന്ന് നീ മനസ്സിലാക്കണേ ഉന്നതനും മഹോന്നതനുമാകുന്ന റബിന്റെ എത്ര എത്ര മഹത്തരമാണ് എന്ന് വിശുദ്ധ നിന്റെ റബ്ബിന്റെ നാമങ്ങളൊക്കെ ഉത്കൃഷ്ടമാണ് നാമമാണ് എന്നിട്ട് പറയാം റക്കത്താണ് നമ്മുടെ വിഷയം ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും പറക്കത്താണ് അപ്പൊ അള്ളാഹു പറക്കത്തുള്ള വ്യക്തിയാണ് അവന്റെ നാമങ്ങളും പറക്കത്തുള്ളതാണ് അതുകൊണ്ടാണ് ആ നാമങ്ങൾ നാമങ്ങളുച്ചരിച്ച് വിളിച്ചാൽ

ബഹുമാനം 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 കൊടുക്കണം നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട പഠിപ്പിച്ചു കൊടുക്കും അള്ളാഹു നമുക്ക് ബഹുമാനം നിലനിർത്തി തരട്ടെ അല്ല ബഹുമാനിച്ച വസ്തുക്കളെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം

ഇസ്സാ നബി അലി ഇസ്സലാം പറഞ്ഞു നിങ്ങൾ എത്ര പേരുണ്ട് ഇങ്ങനെ കുഷ്ഠരോഗം ബാധിച്ചു ഒരുപാട് പേരുണ്ട് എന്നാൽ നിങ്ങളിൽ എഴുപതിനായിരം വീതം ആളുകൾ തൊട്ടടുത്ത് കാണുന്നതാകുന്ന ഗ്രൗണ്ടിലേക്ക് പോയി നിൽക്കും ഞാൻ അങ്ങോട്ട് വരാം ഈസാ നബി അലൈഹി സ്വലാമിന്റെ വാക്ക് കേട്ടുകൊണ്ട് ജനങ്ങൾ ഒരുമിച്ച് കൂടുവയാണ് ഈസാ നബി അലൈ സ്ലാം അവരുടെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് നാഥനായ റബിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ചെയ്യുവാണ് ഹയ്യുയാറ കയ്യോ ലാ <imitra> ും നിലകൊള്ളുന്നവനുമായ <imitra> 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 <imitra>

بسم الله, الله الرحمن الرحيم، الله قال إني أعبد الله. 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 الله آتاني الكتاب وجعلني الله. نبيا، وجعلني مباركا أينما كنت ما وأوصاني الله.

കടന്നുകൊണ്ട് സംസാരിച്ചവർ ഉമ്മയെ കുറിച്ച് അപവാദ പ്രചരണം നടത്തിയപ്പോ മറിയംബി റദിയാഹുനെ കുറിച്ച് അപവാദ പ്രചരണം നാട്ടുകാരെ നടത്തിയപ്പോ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞ ഒരു മറുപടി ഖുർആൻ എടുത്തു പറയുന്നു സുഹൃത്തു മറിയം ഖുർആൻ നോക്കണതൊക്കെ ഖുർആൻ വല്ലപ്പോഴും ഓദ്യല്ലേ മനസ്സിലാക്കുക ിതാറപ്പടുക്കളെ തന്നെ കിതാബ് നൽകോയാണ് അവന് പ്രവാചകനിയോഗിച്ചിരിക്കുകയാണു തീർന്നില്ല തീർന്നില്ല വജനീ <ísim> ി മുറക്ക അയിനാക്ക ഞാനെവിടായിരുന്നാലും പറക്കത്താണ് പറക്കത്താ

വ്യക്തിയായതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ അവർക്ക് ജീവൻ ബത്വമായിരുന്നു എന്ന് വിശുദ്ധമായ ഈ പറാണ് നമ്മളോട് ചോദിക്കാൻ പറഞ്ഞത് കിട്ടി കിട്ടി കുഷ്ഠരോഗം തൊട്ടാൽ ആ ചരിത്രം നേരത്തെ പറഞ്ഞത് എഴുപതിനായിരം ആളുകളെ ഗ്രൗണ്ടിലേക്ക് ഒരുമിച്ച് നിർത്തിയിട്ട് ഒരച്ഛ വറക്കത്താക്കപ്പെട്ടതായ വ്യക്തി വറക്കത്താക്കപ്പെട്ട റബ്ബിന്റെ നാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ട് ദ്വായി ചെയ്തപ്പോൾ എഴുപതിനായിരത്തോളം വരുന്ന ആളുകൾ കുഷ്ഠരോഗം ബാധിച്ചവരുടെ രോഗം അള്ളാഹു പരിപൂർണമായി അദ്ദേഹം സ്പർശിക്കുമ്പോ കുഷ്ഠരോഗം മാറും സോറിയാസിസ് പോലെയുള്ള അദ്ദേഹത്തിന്റെ വിശുദ്ധമായ സൂറത്ത് യാസീൽ പറയുന്നുണ്ട് ഞാനത് പറഞ്ഞ സംഭവം യൂട്യൂബിലുണ്ട് നിങ്ങൾ ആ പ്രസംഗം കേൾക്കണം ഈസാ ഈസാനബി അലി ഇസ്ലാമിന്റെ ശിഷ്യകളങ്ങളെ പറ്റി ഈസാനി സ്ലാമിന്റെ ശിഷ്യകളങ്ങളാണ് അത് അവരെ കൊണ്ട് വിശ്വസിച്ചതാണ് ഹബീബു നജാർ ഷഹീദായ വ്യക്തി അദ്ദേഹത്തിന്റെ ചരിത്രം എവിടെയുള്ളത് സുഹൃത്ത് തോന്നുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ ഒന്നുമില്ല ഇങ്ങനെ നടക്കുകയാണ് മഹാന്മാരുടെ ചരിത്രമാണ് മുഴുവനും തരട്ടെ മറക്കത്താക്കപ്പെട്ട ആളുകൾ ആ പുത്രം രണ്ടുപേരും ഇന്ന് വരെ എഴുന്നേറ്റ് നിൽക്കാത്ത കൈകാലുകൾ ചലനമെറ്റ് കിടക്കുന്നതാകുന്ന ആ മകൻ എഴുന്നേറ്റിരുന്നിട്ട് ഉമ്മ എന്ന് വിളിച്ചു എന്ന ചരിത്രം നടക്കാൻ തുടങ്ങി ഓടാൻ തുടങ്ങി ചരിത്രമാണ് കാരണം

അപ്പൊ ഈസാനബിക്ക് കിട്ടിയതാകുന്ന കഴിവ് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾക്കും ഉണ്ടായിരുന്നു ആര് പറയുന്നുണ്ട് പറയുന്നുണ്ട് ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല വലിയ ചരിത്ര നല്ല രസകരമായ ചരിത്രമാണ് ഞാനത് പറഞ്ഞത് യൂട്യൂബിലുണ്ട് ആവർത്തനം ഞാൻ വയക്കുന്നു അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല മാത്രമല്ല നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടത് ഇനിയും പറയാനുണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബിൽ കേൾക്കണം കേൾക്കണം പറഞ്ഞ ചരിത്രം

പറയാ ഞാൻ എവിടെ ാലും പറക്കത്താൻ ആയിരുന്നാലും പറ അതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ മതി എഴുന്നേക്കാൻ പറഞ്ഞു അത് ഉടമ്പ തന്നെ അവർ എഴുന്നേക്കും ആരാണിത്

ിൽ പോയി പോയി ഭക്ഷണം കഴിച്ചിട്ട് രാത്രി നിശ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയതാ ഗീരിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് വെളിയിലേക്ക് വന്നപ്പോ ഭയങ്കര ഇരുട്ട് ഇരുട്ടായി വീട്ടിൽ പോണി പോണം

ഇത് കൂട്ടുകാരെറിഞ്ഞു നാട്ടുകാരറിഞ്ഞു എല്ലാവരും വലിയ ശബ്ദം ഉയർത്തി അദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങി ഇത് എങ്ങനെ എങ്ങനെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് കൈ ട്യൂബിലേറ്റ് പോലെ വല്ലാത്തൊരു സംഭവം അല്ല ഇനി മന്ത്രമല്ലാണോ മായാജാലമാണോ ആണോ ബഹുമാനപ്പെട്ട എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം അവിടുത്തെ ചെയ്തുകൊണ്ട് ഞാൻ നിലകൊണ്ടല്ലോ നബിയെ തങ്ങള് പറുകൊണ്ട് ഞാൻ ജീവിച്ചുകൊള്ള ശ്ലീലമായ തലത്തിലേക്ക് ഞാൻ എന്റെ അവയവങ്ങളെ കൊണ്ടുപോകുമില്ല റസൂലേ പരിശുദ്ധമായ തീനുസരിച്ചു കൊണ്ട് ഞാൻ നിലകൊള്ളാമെന്ന് റസൂർ വാഗ്ദാനം ചെയ്ത് റസൂലിനോട് പവിത്രമാക്കപ്പെട്ട ബറക്കത്താക്കപ്പെട്ട റസൂർ കയ്യിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം ഈ വലത് കൈ കൊണ്ട് എന്റെ ഞാൻ സ്പർശിച്ചിട്ടില്ല കാരണം അതൊരു ുള്ള കൈ തൊട്ടതാണെന്ന് മനസ്സിലാക്കി ഈ വലത് കൈ കൊണ്ട് ഞാൻ എന്റെ ജനനേന്ദ്രിയ സ്പർശിച്ചിട്ടില്ല അത് കാരണമായിട്ടാണ് എന്റെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് ആവശ്യാനുസരണം അത് പ്രകാശം പൊഴിക്കുന്നതായി മാറിയത് എന്ന് ആദരവായ പ്രവാചകന്റെ കരമ സ്പർശിച്ചതായ കാരണത്താലാ മനുഷ്യനാ മനസ്സിലാക്കണം നമ്മൾ ഈ മഹാന്മാരുടെ ഒരു ആലിമീങ്ങളുടെ പണ്ഡിതന്മാരുടെ പോയി പിടിക്കുന്നതിന് അടിസ്ഥാനമുണ്ട് അല്ലാതെ നീ ർഹനല്ല മനസ്സിലായി ചിലർക്ക് വലിയ ഇങ്ങനെ അയിത്തൊഴുകി മാറി അപ്പൊ കൊറോണ ഒക്കെയാണ് സൂക്ഷ്മത വെക്കുന്നത് അതുപോലെ അതല്ല ഞാൻ പറഞ്ഞു അല്ലാതെ നമ്മളിങ്ങനെ വലിയ ഐറ്റം കാണിച്ച് നിൽക്കണ്ട അതിനൊക്കെ ചില ആളുകൾ ഇപ്പോഴത്തെ നവ ചെറുപ്പക്കാർ യുവാക്കൾ അവർക്കൊക്കെ ചില അലർജി പോലെ വലിയ ആലിമ്യങ്ങൾ കാണുന്നു സമുന്നതരായപ്പോഴത്തെ കൈ പിടിച്ചു മുത്തുന്നു വറക്കത്തെടുക്കുകയാണ് അത് വറക്കത്തെടുക്കാൻ ഇതിനൊരു അസലുണ്ട് അതിനുശേഷം വന്നതാകുന്ന സൊഹാബ് സൊഹാബത്തിനൊക്കെ ഭയങ്കര ശ്രേഷ്ഠതയാണ് അവരെ കണ്ടവർക്ക് ഭയങ്കര മഹത്വാണ് മനസ്സിലാക്കുന്നത് നമ്മൾ ഭയങ്കര പറക്കത്തുള്ളവരാണ് അതുകൊണ്ട് തന്നെ അവര് പോയിരുന്ന എല്ലാ യുദ്ധങ്ങളും വിജയിച്ചിട്ടുണ്ടായി ധർമ്മസമരങ്ങൾ കാര്യങ്ങളൊക്കെ വിജയിച്ചിരുന്നു ഹരീസ് ഉണ്ടല്ലോ ഞാൻ വെറുതെ പറയല്ല ബൂ സഈദ് അൽ ഖുദൈരി റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസ് ആദരവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി വസല്ലമ തക്കല അരുളിയോയാട് ഒരു കാലഘട്ടം കടന്നു വരുമ്പോൾ സ്വഹാബ ആ കാലഘട്ടത്തിൽ ജനങ്ങൾ ധർമ്മസമരത്തിൽ എർപ്പെടുമോ ഫയുകാലു ലഹും അവരോട് ചോദിക്കപ്പെടുമത്രേ ഫീകും മൻ റഅ റസൂലല്ലാഹ്

കണ്ടവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിക്കപ്പെടുമ്പോ ആ ധർമ്മസമരത്തിൽ ഏർപ്പെടുന്ന പൊന്നിനെ പറയും അത് കാരണമായി ആ സ്വഹാപത്തിന്റെ പറക്കത്ത് കാരണമായി അവർ യുദ്ധത്തിൽ വിജയിക്കുമേ എന്ന് <S -cado> ും പറയാണ് വീണ്ടും ഒരു കാലഘട്ടം വരും മുസ്ലിം ധർമ്മ സമരത്തിൽ ഏർപ്പെടുമ്പോൾ അവരോട് ചോദിക്കപ്പെടുകയാണ്

പിന്നീടും യുദ്ധം നടക്കും അവരോട് ചോദിക്കപ്പെടും യുദ്ധം ഇങ്ങനെ കൊടുപ്പിരി കൊള്ളുന്നതിനിടയ്ക്ക് ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ് നിങ്ങളിൽ അള്ളാഹുവൻ കണ്ട് സഹവസിച്ചവരോട് സഹവസിച്ചവരോട് അഥവാ ശേഷം വന്ന താപിയൽക്ക് ശേഷം വന്നതായ ആളുകളുണ്ടോ ആളുകളുണ്ടോ ഫയോ അവരെ വിളിച്ച് പറയവയാ ഉണ്ട് റസൂലിനെ കണ്ടതായ സഹവസിച്ചവരോട് ാണ് ഞങ്ങളെന്ന് പറയുമോ അവർക്കും ആ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും അവരും വിജയിക്കുമെന്ന് നബിയുനാ റസൂലിനെ കണ്ട സഹാബത്തിന്റെ യുദ്ധം വിജയിക്കും റസൂലിനെ കണ്ട സഹാബത്തിനെ കണ്ടവരല്ല ആ കണ്ടവരെ കണ്ടവർ അവരോട് സഹവസിച്ചവരുമായിട്ട് യുദ്ധം വിജയിക്കും ഇങ്ങനെ മൂന്ന് തലമുറകൾ വളരെ സന്തോഷകരമായ നിലയിൽ ധർമ്മസമ്മരങ്ങളിൽ വിജയം എന്ത് കാരണമായി മറക്കത്തുള്ളവരുമായി കൂടുതൽ സഹവസിച്ചവരവരാണ് പ്രവാചകന്മാരെല്ലാം സംശയിക്കേണ്ട കാര്യമില്ല പ്രവാചകർക്ക് ശേഷം വന്ന സ്വഹാപത്തിന്റെ കാര്യമായി പറഞ്ഞത് ബദരീങ്ങളുടെ കാര്യമായി പറഞ്ഞത് ബദറിൽ പെട്ടതാകുന്ന വ്യക്തിയുടെ കൈ പ്രകാശിച്ച കാര്യം അതിനുശേഷം അവരൊക്കെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് സ്ഥലത്തിറക്കുമ്പോ അവിടെ മറക്കത്തുണ്ടാകണമെന്ന് അങ്ങനെ തന്നെയാണ് പറഞ്ഞു وقل ربي أنزل لي منزلا مباركا وأنت خير المنزلين وأنت خير المنزلين دعائي ندى الله بركة الله سلتك نعلني تامسي

സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടെത്തിക്കേണ്ടത് എവിടെ ഞങ്ങളുടെ സങ്കേതം ഏതാക്കണം ഞങ്ങളുടെ വീട് ഞങ്ങളുടെ നാട് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ എവിടെ അതൊക്കെ അങ്ങനെ തന്നെ പ്രവാചകന്മാരുടെ നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ വേണ്ടി വീട്ടില് അതിനുള്ള മാർഗങ്ങൾ വിശുദ്ധമായ പഠിപ്പിക്കുന്നുണ്ട് ബറക്കത്താക്കപ്പെട്ടതായ ഖുർആൻ വീട്ടിൽ വീട്ടിൽ ഓതണം ഒന്ന് ഈ പറക്കത്ത് ഒരുപാട് പേര് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല ഇൽമിന്റെ സദസ്സിൽ നമ്മൾ തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ബറക്കത്ത് നേടിയെടുക്കാം വേണമല്ലോ അതിനൊന്നാമത്തെ ഘടകമാണ് നമ്മുടെ വീട്ടിൽ ഓതണം ഖുർആൻ ബറക്കത്ത് ഉണ്ടെന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ തന്നെ ഉണ്ട് وَهَٰذَا كِتَابٌ أَنزَلْنَاهُ مُبَارَكٌ فَاتَّبِعُوهُ وَاتَّقُوا لَعَلَّكُمْ تُرْحَمُونَ إذا ഇത് പറക്കത്താക്കപ്പെട്ട ഗ്രന്ഥമാണ് മഹത്തരമായ ഗ്രന്ഥമാണ് ഉത്കൃഷ്ടമായ ഗ്രന്ഥമാണ് നിങ്ങൾ അതുകൊണ്ട് ഈ ഖുർആനിനെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കണേ വത്തഖൂ നിങ്ങൾ തങ്കോവച്ചുകൊണ്ട് ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിലകൊള്ളണേ ലഅല്ലകും തുർഹമൂൻ എന്നാൽ തീർച്ചയായും നിങ്ങൾ കല്ലാഹു കരുണച്ചു എന്ന് വിശുദ്ധ ഖുർആൻ തീർച്ചയായും അല്ലാഹു കരുണച്ച അങ്ങനെയാണ് ലഅല്ല എന്ന പദപ്രയോഗം വേണ്ടിയല്ല നിങ്ങൾ വന്നി തറച്ചുവരുണ്ടായേക്കാം അങ്ങനെയല്ല അർത്ഥം ബഹുമാനപ്പെട്ട ഇവിടെ ബഹുമാനപ്പെട്ടു നിദാന ശാസ്ത്രത്തിന് രേഖപ്പെടുത്തുന്നു തീർച്ചയായും അങ്ങനെയാണ് അർത്ഥം അങ്ങനെയാണല്ലോ ഈ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കരുണ ചൊരിഞ്ഞേക്കാം എന്നൊരിക്കലും പറയാൻ പാടില്ല

അപ്പൊ ഒന്നുകൂടി ഒന്ന് മെമ്മറി തിരിച്ചുകൊണ്ടുവരികയാണ് അള്ളാഹു അവനെക്കുറിച്ച് പറഞ്ഞത് അവൻ പറക്കത്തുള്ള ആളാണ് അവന്റെ നാമങ്ങളെ കുറിച്ച് പറഞ്ഞത് പറക്കത്തുള്ള നാമങ്ങളാണ് അവന്റെ പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു അവരൊക്കെ പറക്കത്തുള്ളവരാണ് ആ പ്രവാചകന്മാരൊക്കെ തന്നെ അവരുടെ വീടും അവരുടെ സങ്കേതവും അവരുടേതാകുന്ന എല്ലാ സ്ഥലങ്ങളും എന്താകണമെന്ന് വായിച്ചു വറക്കത്തുണ്ടാകണം എന്ന് വായിച്ചു ഞങ്ങൾ എവിടെ ഇറക്കിയാലും അവിടെ പറക്കത്തു പോകണമെന്ന് വായിച്ചു വായിച്ചു വായിച്ചു

വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് നീ നീ നിലകൊള്ളണേ നിലകൊള്ളണേ എല്ലാ കാര്യങ്ങൾക്കും അപ്പോസ്തലതാണ് എല്ലാ കാര്യങ്ങളുടെയും തലവനതാണ് എല്ലാ തിന്മകളും ഒഴിവാക്കി പരിപൂർണമായി നന്മയിലേക്ക് മുന്നേറണേ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഹബീബുന ചോദ്യം നിർത്തുന്നില്ല ബഹുമാനപ്പെട്ടവരോട് റസൂലിനോട് പറഞ്ഞു എനിക്ക് എന്തെങ്കിലും കൂടി പറയണേ കുറച്ചുകൂടി പറയണേടി നൽകണേ അള്ളാന്റെ റസൂർ ഉടനെ പറയുകയാണ് പരിശുദ്ധമായ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്യണേ ഫൈന്നഹ ചെയ്യണേല വനും വനറുൻ ലക ഫിൽ അർദ് ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമിയും നിറക്കുന്നതായ പ്രതിഫലം പ്രകാശtilde നായുന്ന പ്രോചന പ്രഭുകൊണ്ട് അല്ലാഹു നിന്നെ മോടുമേ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്താൽ എന്ന് ഹബീബുനാ ഷഫിയോനാ റസൂലുള്ളാഹി സല്ലല്ലാഹി അലൈഹി വസല്ലം അബൂദറൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ചോദ്യം നിർത്തുന്നില്ല ബഹുമാനപ്പെട്ടവരോട് തക്കുവാൻ റസൂർ എന്ന വസീയത്ത് ചെയ്യുമ്പോഴും അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു എനിക്ക് എന്തെങ്കിലും കൂടി പറയണേ കുറച്ചുകൂടി വസീയത്ത് നൽകണേ അള്ളാന്റെ റസൂർ ഉടനെ പറയുകയാണ് പരിശുദ്ധമായ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്യണേ ഫൈന്നഹ ചെയ്യണേറല്ല ും നിറക്കുന്നതായ പ്രതിഫലം പ്രകാശപ്പിച്ചതാകുന്ന പ്രോചന പ്രഭവമുണ്ട് അള്ളാഹുലിന്റെ ശരിക്ക് പാരായണം ചെയ്താലെന്ന് ഹബീബുന